Bigg Boss Malayalam season seven ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ തനിക്ക് പുറത്തു പോകണമെന്ന ആവശ്യവുമായി ബിഗ് ബോസിൻ്റെയും ക്യാമറകൾക്കും മുൻപിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള വ്യക്തിയാണ് രേണു സുധി. രേണുവിനോട് ഇങ്ങനെ ആവർത്തിക്കരുതെന്ന് പല പ്രാവശ്യം ലാലേട്ടൻ വാൺ ചെയ്തതുമാണ്. പക്ഷേ രേണു അത് കേൾക്കാതെ വീണ്ടും തനിക്ക് തൻ്റെ മക്കളെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ എത്താറാണ് പതിവ്. ഇപ്പോഴിതാ ബിഗ് ബോസിലെ ഓണം സെലിബ്രേറ്റ് ചെയ്യാനായി ലാലേട്ടൻ അകത്ത് പോയി രേണുവിനെ കൂട്ടിയാണ് തിരിച്ച് പുറത്തിറങ്ങിയത്. എന്താണ് രേണു പുറത്തു പോകണമെന്ന ആവശ്യം കുറേയായല്ലോ പറയുന്നു എന്ന് പറഞ്ഞതോടുകൂടി ഇല്ല ലാലേട്ട, ഇപ്പോൾ എനിക്ക് പോകണ്ട എന്നായിരുന്നു രേണുവിൻ്റെ മറുപടി. പക്ഷേ അതൊന്നും കേൾക്കാതെ രേണുവിനെ ബിഗ് ബോസിൽ നിന്ന് ഇറക്കിയിരിക്കുകയാണിപ്പോൾ ലാലേട്ടൻ. ഇത്രയും വോട്ടുകളുണ്ടായിട്ടും എന്തിനാണ് താനിങ്ങനെ പോകണം പോകണമെന്ന് പറഞ്ഞത് എന്ന് ലാലേട്ടൻ ചോദിക്കുകയും ചെയ്തു. അതിനെല്ലാം തനിക്കിനി ഇവിടെ നിൽക്കാൻ സാധിക്കില്ല ലാലേട്ട എന്നായിരുന്നു രേണുവിൻ്റെ മറുപടി. എന്തു തന്നെയായാലും പുറത്തെത്തിയ രേണുവിൻ്റെ പ്രതികരണം ഉടൻ തന്നെ അറിയാം.